പോവും. വൈകുന്നേരം ചിലപ്പോൾ 12 മണിയൊക്കെ ആവും തിരിച്ചു വരുമ്പോൾ. കാരണം അങ്ങനെ ടൈം ഉണ്ടാകുമ്പോൾ നമ്മൾ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിച്ച് നമ്മളെ ആരോഗ്യം മോശമാക്കി കളയും.
നമുക്ക് ആൺകുട്ടികൾക്ക് നമുക്ക് വരാനൊരു ലിമിറ്റ് ഉണ്ടല്ലോ, അതിലപ്പുറത്തേക്ക് അവർക്ക് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾക്ക് ഞാൻ
ഇത്രയും വർഷങ്ങൾ ഇങ്ങനെ തനിയെ ജീവിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം മാറ്റാനുള്ള അങ്ങനെ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നൊരു സമയത്ത് ICUലായിരുന്നു.
എന്തൊക്കെ നമ്മൾ അവർക്ക് ചെയ്തു കൊടുത്താലും ചെയ്തു പോയത് കുറഞ്ഞു പോയി എന്നൊരു തോന്നലാണ് നമുക്കപ്പോഴും. പക്ഷേ നമ്മൾ ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ടും എത്രത്തോളം മക്കൾ നമ്മളെ മനസ്സിലാ.
പക്ഷേ ഇങ്ങനൊരു തീരുമാനം മാറ്റി പറയേണ്ടി വരുന്ന ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഹലോ Hi dears, അപ്പം ഇന്നത്തെ എൻ്റെ ഒരു day in my life ഒന്ന് കണ്ടാലോ. അപ്പോൾ നേരത്തെ കുളി നനയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് നിന്നാൽ പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയും ചെയ്യാം, തലയും തോർത്താം. ഈ ഒരു വീട് പണിത സമയത്ത് നമ്മൾ ഇത്രയും വലിയ സിറ്റൗട്ടൊക്കെ മേലെ ഉണ്ടാക്കിയത് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വൈകുന്നേരങ്ങളിലോ രാവിലെയൊക്കെ ഇരുന്ന് സംസാരിക്കുക എന്നൊക്കെ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കതിന് സമയമൊന്നും ഉണ്ടാവാറില്ല. എന്നും പുലർച്ചെ പറഞ്ഞ പോലെ എണീറ്റ് പോവും. വൈകുന്നേരം ചിലപ്പോൾ 12 മണിയൊക്കെ ആവും തിരിച്ചു വരുമ്പോൾ. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് നേരത്തെ വന്നാലും നമുക്ക് കിച്ചണിൽ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും നമുക്ക് ഇവിടെ വന്നിരിക്കാനൊന്നും അധികം ടൈമൊന്നും കിട്ടാറില്ല കേട്ടോ. അധികം നല്ല കിട്ടാറേ ഇല്ല. പിന്നെ നമ്മൾ ഫുൾ ടൈം ബിസി ആയാലും നമുക്കുള്ളൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ വേണ്ടാത്ത കാര്യങ്ങളോ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമുക്ക് വെറുതെ ടെൻഷൻ അടിക്കാനുള്ള ടൈം ഉണ്ടാവാറില്ല. കാരണം അങ്ങനെ ടൈം ഉണ്ടാകുമ്പോൾ നമ്മൾ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിച്ച് നമ്മളെ ആരോഗ്യം മോശമാക്കി കളയും. അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കൊരു ടെൻഷൻ ഉണ്ടാവുന്ന ഒരു ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആ ഭാഗം ചിന്തിക്കുകയില്ല. എനിക്ക് അവരോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് ആ ഭാഗത്തുനിന്ന് വെറും നെഗറ്റീവ് എനർജി മാത്രമേ കിട്ടുള്ളൂ. വെച്ചാൽ ഞാൻ ആ ജനാല ഇങ്ങനെ ക്ലോസ് ചെയ്യും. എന്തായാലും താഴെ കിച്ചണിൽ പോണതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിവിടെ അലക്കാനുള്ള തുണികളൊക്കെ അലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ട് പോകാവേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ ലൈഫിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളിടുന്ന വീഡിയോയിലായാലും നേരിട്ടായാലും ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടായാലും പറയണത് അതിൻ്റെ ബാക്കി പറയൂ, അതിൻ്റെ ബാക്കി പറയൂ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മൾ വഴി കാണിക്കണമായിരിക്കും. ഇത്രയും വർഷങ്ങൾ ഇങ്ങനെ തനിയെ ജീവിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം മാറ്റാനുള്ള കാരണങ്ങൾ എന്താണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമ്മളിലെ മാറ്റങ്ങളെല്ലാവരും ശ്രദ്ധിക്കും, പക്ഷെ മാറാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് ആരും അന്വേഷിക്കാറില്ല, ആർക്കും അതറിയും വേണ്ട. വർഷങ്ങളായിട്ട് ഞാനെടുത്തൊരു തീരുമാനമാണ് ഈ ലൈഫ് ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതി, എന്തൊക്കെയായാലും നമുക്ക് ഇത്രയൊക്കെ വിധിച്ചിട്ടുണ്ടാവുള്ളൂ, അതങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ ഇങ്ങനൊരു തീരുമാനം മാറ്റി പറയേണ്ടി വരുന്ന ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം നമ്മളൊക്കെ സാഹചര്യങ്ങളാണല്ലോ നമ്മളെ കൊണ്ട് മാറി ചിന്തിപ്പിക്കുന്നത്. ചിലരൊക്കെ എന്നോട് പറഞ്ഞു അവരോട് മാത്രം പറഞ്ഞാൽ മതി, അവരാരോടും പറയില്ല, ആരാണെന്ന് പറയണം, അതുപോലെ ഫോട്ടോസ് അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത്രയും കാലം ഇങ്ങനെ അങ്ങ് ജീവിച്ചില്ലേ, ഇനിയിപ്പോൾ മുന്നോട്ടും അങ്ങനെ ജീവിച്ചാൽ പോരെ, നിനക്ക് വരുമാനമുണ്ട്, അതുപോലെ തന്നെ വീടും സൗകര്യങ്ങളും ക്യാഷും എല്ലാം ഉണ്ട്, അപ്പോൾ ഇനി ഒരാളെ ആശ്രയത്തിൽ ജീവിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ, എങ്ങനെ അങ്ങ് ജീവിച്ചാൽ പോരെ എന്നും പലരും അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ താഴോട്ട് ഇറങ്ങണതിന് മുന്നേ ആയിട്ട് ഇവിടെ അലക്കി വെച്ച കുറച്ച് തുണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. അപ്പോൾ ഇവിടെ വെച്ചിട്ടാൽ നമുക്കത് മഴയൊന്നും കൊള്ളില്ല, നമ്മളെ സൗകര്യം പോലെ വരുമ്പോൾ എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ ഇതാ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിച്ചുമോൻ കുറച്ച് സാലഡ് ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ പോകുമ്പോൾ എല്ലാ കുട്ടികളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ സാലഡ് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വെച്ചു. അങ്ങനെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ചേർന്നിട്ടൊരു സാലഡ് കുറച്ച് കൂടുതലൊരു ബോക്സിലാക്കി കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാനാണ്. വർഷങ്ങൾക്ക് ശേഷം എടുത്തൊരു തീരുമാനം ഇപ്പോൾ അങ്ങോട്ട് മാറ്റാനുള്ളൊരു കാരണം എന്താണെന്ന് പറയാവേ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, മാസങ്ങൾക്ക് മുന്നേ കേട്ടോ, എനിക്ക് വയ്യാണ്ടായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. കുറച്ച് പേരൊക്കെ നമ്മളെ കണ്ടിരുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അപ്പോൾ എന്താണെന്നൊക്കെ ചോദിച്ചിരുന്നു, കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതിനൊന്നും റിപ്ലൈ അന്ന് അത്ര കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നൊരു സമയത്ത് ICUലായിരുന്നു കേട്ടോ. ICUയിൽ കിടന്ന സമയത്ത് എൻ്റെ അപ്പുറത്തൊക്കെ പേഷ്യൻസ് ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒരുപാട് പേര് വരുന്നു, അവരൊക്കെ ഒരുപാട് ആൾക്കാർ കെയർ ചെയ്യണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ കുട്ടികളോട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരും വരാനോ അങ്ങനെ ആരോടെങ്കിലും ഒരു വിഷമം പറയാനോ ഒന്നും പറ്റാതെ ഞാൻ വല്ലാണ്ടങ്ങ് വിഷമിച്ച് പോയിട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാനോ ഇല്ല കേട്ടോ. കാരണം നമുക്ക് പറയാൻ മാത്രമല്ല, നമുക്ക് വയ്യാതെ വന്നാൽ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാനും വേണമല്ലോ. നമുക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് ആൺകുട്ടികൾക്ക് നമുക്ക് വരാനൊരു ലിമിറ്റ് ഉണ്ടല്ലോ, അതിലപ്പുറത്തേക്ക് അവർക്ക് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾക്ക് ഞാൻ ബുദ്ധിമുട്ടി. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തനിയെ ജീവിക്കണ കാരണം തന്നെ ഒരുപാട് പേര് നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ പറയണത് ഇപ്പം കേട്ടില്ല എന്നുണ്ടെങ്കിൽ കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ മക്കളൊക്കെ അവരുടേതായ ലൈഫിൽ പോകുമ്പോൾ നീ തനിച്ചാവും, അന്ന് പറഞ്ഞത് ശരിയായിരുന്നു എന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ബുദ്ധിമുട്ടിച്ചവരുണ്ട് കേട്ടോ. പക്ഷെ അവരൊന്നും അല്ല കേട്ടോ. എത്രയോ അമ്മമാർ സ്വന്തം മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവിതവും സമ്പാദ്യവും എല്ലാം മാറ്റിവെച്ച് ജീവിക്കാൻ മറന്നുപോയ ഒരുപാട് അമ്മമാർ നമുക്കിടയിലുണ്ട്. നമ്മളെ മക്കൾക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും എന്ത് ത്യാഗം സഹിച്ചാലും നമ്മളെ അമ്മമാർക്കൊരു വിഷമമല്ല അല്ലേ. എന്തൊക്കെ നമ്മളവർക്ക് ചെയ്തു കൊടുത്താലും ചെയ്തു പോയത് കുറഞ്ഞു പോയി എന്നൊരു തോന്നലാണ് നമുക്കപ്പോഴും. പക്ഷേ നമ്മൾ ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ടും എത്രത്തോളം മക്കൾ നമ്മളെ മനസ്സിലാക്കേണ്ടതെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ മക്കളെ നമ്മൾ സേഫ് ആക്കണതിൻ്റെ ഒപ്പം തന്നെ നാളെ നമ്മളൊരു അത്യാവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ കാണിക്കേണ്ട അവസ്ഥയും അതുപോലെ തന്നെ നമ്മളൊരാൾ ഇറക്കി വിടേണ്ട അവസ്ഥയും വരുത്താത്തൊരു മാർഗം കൂടി നമ്മൾ ജീവിക്കാൻ മറന്നുപോയ നമ്മളെ അമ്മമാർ നമുക്ക് വേണ്ടി കരുതി വെക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് നമ്മളെ കിച്ചണിലോട്ടൊന്ന് മടങ്ങി വരാവേ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു മസാലക്കൂട്ടിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു പാത്രം വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സവാളയൊക്കെ ഒരുപാട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇടുക, വാട്ടുക, അത്രയേ ഉള്ളൂ കേട്ടോ. കാരണം എപ്പോഴും ടൈമില്ലാത്ത കാരണം ഞായറാഴ്ചകൾ ഇങ്ങനെയുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കും കേട്ടോ. പിന്നെ അതുപോലെ ആദ്യമൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയൊരു പാത്രത്തിൽ ആദ്യം റൈസ് വേവിക്കും, പിന്നെ വേറൊരു പാത്രത്തിൽ വലിയൊരു പാത്രത്തിൽ മസാല കൂട്ടും. എന്നിട്ട് ഈ റൈസ് വെന്ത് കഴിയുമ്പോൾ ഈ ഒരു റൈസ് നമ്മൾ ഇതിലോട്ടിട്ട് കുറച്ച് സമയം ദമ്മിട്ട് വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ തട്ടിക്കൂട്ടായിട്ടുണ്ടാക്കുക അങ്ങനെയൊന്നുമല്ല, കാരണം ഒട്ടും സമയം ഉണ്ടാവില്ല. പിന്നെ വയ്യാതായിട്ടുണ്ടാവും കേട്ടോ വൈകുന്നേരമൊക്കെ വരുമ്പോൾ. ഇന്നിപ്പോൾ ഇനി പോവാനുള്ളതാണ്, അപ്പം ഇനി എന്തായാലും വേഗമാക്കല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു കുഞ്ഞു പാത്രത്തിൽ ആദ്യം മസാല ഉണ്ടാക്കി വെക്കും. പിന്നെ നെയ്ച്ചോറ് വെക്കണ പോലെ നമ്മൾ ബിരിയാണിക്കുള്ള റൈസൊക്കെ റെഡിയാക്കി വെക്കും. എന്നിട്ട് ഒരു മുക്കാൽ ഭാഗം വേവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഈ ഒരു കൂട്ടി വെച്ച മസാല അതിൻ്റെ നടുവശത്തേക്ക് ഇട്ടിട്ട് ഒരു 10-20 മിനിറ്റ് സിമ്മൊന്ന് കുറച്ച് വയ്ക്കും. അങ്ങനെയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കണം. ആദ്യത്തെ പോലെ വലിയ രണ്ട് പാത്രങ്ങളിൽ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. വേഗമാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും ബിരിയാണി ഉണ്ടാക്കി കഴിക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളൊന്നും അങ്ങനെ പരന്നിട്ട് നമുക്ക് കഴുകാനാകുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കെല്ലാം നല്ല രീതിയിലാണെങ്കിലും പാത്രം കഴുകൽ കുറച്ച് ടാസ്ക് ആണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞു പാത്രത്തിലുണ്ടാക്കിയ റൈസ് ഒരുവിധമൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ പാത്രത്തിലുള്ള മസാലക്കൂട്ടും ചിക്കനും എല്ലാം കൂടി ഈ ഒരു റൈസിൻ്റെ നടുവശം ചെറിയൊരു കുഴിയാക്കിയിട്ട് അയക്കണ്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് അങ്ങോട്ട് ചെറിയ സിമ്മ് കുറച്ച് വെക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ബിരിയാണി കേട്ടോ. നമ്മൾ വലിയ പാത്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഈസിയാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പാത്രം കഴുകലൊരു വലിയ ജോലിയായിട്ട് കാണും വേണ്ട. കുഞ്ഞു പാത്രങ്ങളല്ലേ ഉള്ളൂ, ഒരു പാത്രം മാത്രമേ വലുതുണ്ടാവുള്ളൂ. അപ്പോൾ എന്നെപ്പോലെ മടിച്ചികൾക്ക് വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. എന്നെ പോലെ സമയമില്ലാത്തവർക്കൊക്കെ ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. എനിക്ക് പർച്ചേസിനൊക്കെ പോയി വന്നാൽ ഒരുപാട് വൈകിട്ടാണ് വരിക, അപ്പം വയ്യാണ്ടായിട്ടുണ്ടാവും കേട്ടോ. എന്നാലും ആദ്യകാല പർച്ചേസിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ പർച്ചേസൊക്കെ വളരെ ബെറ്ററാണ്. അൽഹംദുലില്ലാ സുഖമായിട്ട് പോകണം കേട്ടോ. അന്നൊക്കെ നമ്മൾ ടൂ വീലറിൽ പൊറ്റി വെയിലത്ത് ടൂ വീലറിലായിരുന്നു തുടക്കമൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വരുമ്പോൾ വല്ലാതെ വയ്യാതായിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം അങ്ങനെ തന്നെ ഫുള്ളായിട്ട് കാറിലാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ പർച്ചേസിനൊക്കെ പോണത്. അതുകൊണ്ട് തന്നെ അത്ര അങ്ങോട്ട് ടയേർഡാകുമൊന്നുമില്ല. എന്നാലും യാത്ര ചെയ്ത ക്ഷീണം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആദ്യകാല പർച്ചേസിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോഴും ഇപ്പോഴും ഞെട്ടലാണ് കേട്ടോ. കാരണം നമ്മൾ ബോംബെയിലൊക്കെ പോയാൽ നമുക്കവിടെ റൂം എടുത്ത് നിൽക്കാൻ പേടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇരുന്ന് നേരം വെളുപ്പിക്കും. എന്നിട്ട് രാവിലെ അവിടുന്ന് ഫ്രഷായിട്ട് പർച്ചേസിന് പോകും. വീണ്ടും വന്നിട്ട് അവിടെ തന്നെ ഇരിക്കും. പിന്നെ വീണ്ടും പിറ്റേ ദിവസം രാവിലെ വീണ്ടും പർച്ചേസിന് പോകും. ഒന്ന് കിടക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റാതെ, ഒന്ന് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റാത്ത പർച്ചേസായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ പോലെയല്ല, നമ്മൾ കുറച്ചൊക്കെ ഇസ്കി പിടിച്ചിട്ടാണ് പോയിരുന്നത്. കാരണം ഇപ്പം അങ്ങനെ ചിലവും കാര്യങ്ങളൊന്നും ഇസ്കി പിടിച്ചിട്ടൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ പോണതൊക്കെ അത്യാവശ്യം നല്ല ലാവിഷായിട്ടാണ് പോണത്. അത് തന്നെ അത്ര അന്നത്തേനെ അപേക്ഷിച്ച് ഇപ്പം അത്രയും ബുദ്ധിമുട്ട് തോന്നാറില്ല. പിന്നെ യാത്രയുടെ ക്ഷീണം മാത്രമായിട്ട് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുള്ളൂ. പിന്നെ എനിക്ക് കൂടുതലും മൈസൂർ പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ടൂ വീലറാണ് യൂസ് ചെയ്തത്. അടുത്തുള്ള എല്ലാ പർച്ചേസും ടൂ വീലറാണ് യൂസ് ചെയ്തത് കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം എല്ലാം നമ്മൾ കാറിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ആദ്യത്തെ അത്ര തന്നെ നമുക്ക് യാത്രയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അന്ന് നമ്മളെന്ന് വെച്ചാൽ അത്യാവശ്യം ക്യാഷ് മാത്രമായിരിക്കും. ഇത് നമ്മൾ പർച്ചേസ് ചെയ്താൽ ഈ കാശൊക്കെ കഴിയും. പിന്നെ നമുക്ക് ചിലവിനുള്ള കാശൊക്കെ സ്കിപ്പ് പിടിച്ച് ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇപ്പോഴത്തെ പർച്ചേസൊക്കെ ലാവിഷാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ ആ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ചിലരൊക്കെ എന്നോട് പറയും കേട്ടോ, നിനക്കതൊക്കെ പറ്റും, നിനക്കതിനൊക്കെയുള്ള കഴിവുണ്ട്, ഞങ്ങൾക്ക് അതിനൊന്നുള്ള കഴിവില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സ്വയം എന്നോട് തന്നെ പുച്ഛം തോന്നിപ്പോകും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കഴിവുകൊണ്ട് ചെയ്ത് വന്നൊരു ഫീൽഡൊന്നും അല്ല ഇത്, നിവൃത്തികേട് കൊണ്ട് ചെയ്തു വന്നൊരു ഫീൽഡാണ്. ഞാനിതിൻ്റെ തുടക്കത്തിലാകെ 5000 രൂപയുടെ പർച്ചേസ് മാത്രമാണ് ഫസ്റ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ആ 5000 വെച്ചിട്ട് അടുത്ത മാസം 10,000 പിന്നെ 15,000 അങ്ങനെ അങ്ങനെ കേട്ടോ. ഇപ്പോൾ ഞാനൊരു 2-3-4 ദിവസം ഇടവിട്ടിട്ട് ലക്ഷങ്ങളെ പർച്ചേസ് ചെയ്യണ്ടില്ല എന്ന് പറയണില്ല. കാരണം അന്നൊക്കെ അങ്ങനെ അത്രയുള്ളൂ ചെയ്തിരുന്നത്. അതിനുള്ളൊരു വകുപ്പേ നമുക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുമല്ല, എല്ലാവരും പറയും നമുക്കിത് നമുക്കിത് കൊടുക്കാൻ ആൾക്കാരറിയില്ല, നമുക്കിത് സെയിൽ ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പലരും പറയും. അങ്ങനെ സെയിൽ ചെയ്യാൻ അറിഞ്ഞിട്ടൊന്നുമല്ല, ഞാനിത് തുടക്കത്തിൽ അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ തുടക്കത്തിൽ ഒരുപാട് ലേഡീസിനെ വെച്ച് ചെയ്തു കേട്ടോ. കാരണം ലേഡീസ് വീട്ടിലെത്തിച്ചു കൊടുത്തിട്ട് അവർക്ക് നമ്മൾ കിട്ടുന്ന ചെറിയൊരു ലാഭത്തിൽ അവർക്ക് കൊടുത്തിട്ട് അങ്ങനെ ഒരുപാട് പേരാകുമ്പോൾ അത് നമുക്കൊരു ലാഭമാണല്ലോ. അങ്ങനെയാണ് തുടക്കത്തിൽ ചെയ്തത്. ഇപ്പം പിന്നെ അങ്ങനെ ഷോപ്പായിട്ടും ഓൺലൈനായിട്ടൊക്കെ ചെയ്തു. എന്നാലും നമ്മൾ വലിയൊരു ഷോപ്പൊന്നും ഇപ്പോഴും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ വലിയ, നമുക്ക് ഓൺലൈൻ ഷോപ്പാണ്, അതിന് നമ്മൾ വലിയൊരു ഷോപ്പ് അത്രയും കാശ് മുടക്കേണ്ട ആവശ്യം ഇപ്പം ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളിനി വലിയ ഷോപ്പ് ആക്കില്ല എന്നല്ല കേട്ടോ, എൻ്റെ ഒരു മൈൻഡിൽ അങ്ങനെ കുറച്ചുകൂടി വലുതാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കട ആക്കിയിട്ടൊന്നും ഞാൻ ചെയ്യില്ല. അടുത്ത ദിവസം ഒരു ബാങ്കിൽ പോയിട്ടുണ്ടായ ഒരു സംഭവം പറയാവേ. എനിക്ക് ഈ ബാങ്കിലൊക്കെ പോയാൽ ഭയങ്കര സംശയങ്ങളാട്ടോ. ചിലരൊക്കെ നമ്മൾ പൊതുവേ ബാങ്കിൽ പോവും, എന്നിട്ട് ക്യാഷ് ഇടാനാണെങ്കിലും എടുക്കാനാണെങ്കിലും അതങ്ങനെ വെക്കും ഇങ്ങനെ പോരും അങ്ങനെയൊക്കെയല്ലേ. എനിക്ക് അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഈ ബാങ്കിലൊക്കെ പോയി അതിൻ്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കൂട്ടോ. അപ്പം ഞാൻ കുറേ പ്രാവശ്യങ്ങൾ ചോദിച്ചപ്പോൾ ആദ്യത്തെ ഒരാൾ എന്നോട് ചോദിച്ചു, എന്തോരം കണ്ണിങ്ങാ കണക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സാണ് കേട്ടോ. പക്ഷെ അപ്പം ഞാൻ എടുത്തേക്കെന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ സന്തോഷമാണെങ്കിൽ ചിരിക്കാനും പക്ഷെ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷേ എനിക്കിതിലൊക്കെ ഞാനിങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ട് ഇതിൽ സങ്കടമാണെങ്കിൽ കരയാൻ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഞാനിവിടെ പറഞ്ഞത് വലിയൊരു കാര്യമായിട്ട് പറഞ്ഞതൊന്നുമല്ല കേട്ടോ. നമ്മളെന്ത് ഇടപാട് ചെയ്യുമ്പോഴും പലരും അവർ ചെയ്ത് തരുന്നതായിട്ട് ഇങ്ങോട്ട് പോരും, നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അന്വേഷിക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലരൊക്കെ അങ്ങനെ പോകണം ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. എനിക്കാണെങ്കിൽ കുറച്ച് കൂടുതലാട്ടോ സംശയം. ഞാൻ വീട്ടിലെത്തിയാൽ വീണ്ടും എനിക്ക് ഈ ബില്ലൊക്കെ നോക്കി വീണ്ടും ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഞാൻ വീണ്ടും വിളിച്ച് ചോദിച്ചു നോക്കും. ചിലപ്പോൾ അവർക്ക് നമ്മളൊരു ബാധ്യതയായിട്ടൊക്കെ തോന്നുമായിരിക്കാം. പക്ഷെ ആവശ്യം നമ്മളല്ലേ, ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നല്ലേ പറയുക. അപ്പോൾ ഈ സംസാരമൊക്കെ നിർത്തിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാവേ. അപ്പോൾ വന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മാങ്ങ നല്ല ഇഷ്ടമാണ്, ചക്ക ഇഷ്ടമാണ് കേട്ടോ, രണ്ടും നല്ല ഇഷ്ടമാണ്. മാങ്ങ വാങ്ങിക്കുന്ന കാര്യമാണെങ്കിൽ അതിലും എനിക്ക് സംശയങ്ങളാട്ടോ. ഞാൻ നല്ല പഴുത്ത മാങ്ങ വാങ്ങിക്കില്ല, ഇടത്തരെ വാങ്ങിക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നല്ല പഴുത്ത് വാങ്ങിയിട്ട് നമ്മൾ കറക്റ്റ് ടൈമിലെടുത്ത് കഴിച്ചോളണമെന്നൊന്നുമില്ല. ചിലപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഓർക്ക പോലും ഉള്ളൂ. ചിലപ്പോഴൊക്കെ കട്ട് ചെയ്യാൻ ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്യാനുള്ള മടി കാരണം കഴിക്കൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 2 ദിവസമൊക്കെ ആയപ്പോൾ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇനി നമുക്ക് കുറച്ച് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം അതിന് റൈസ് ഒന്ന് വേവിക്കാം. നമ്മളെ മസാല കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും നല്ല കഷ്ടപ്പെട്ട് ജീവിക്കണതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ അവർ പറയും എനിക്കിതേ കിട്ടുള്ളൂ, എനിക്കിതേ അറിയുള്ളൂ, എനിക്കിതേ വരുമാനമുള്ളൂ എന്ന് പറയല്ലേ. കാരണം നമുക്കാരും വരുമാനം നമ്മളെ വീട്ടിലെത്തിച്ചു തരുമൊന്നുമില്ല. കാരണം ഞാനിപ്പോൾ ഈ ചെയ്യണ ജോലി എനിക്ക് നഷ്ടമാണെങ്കിൽ എനിക്കതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നെങ്കിൽ തൽക്കാലം ഞാനത് നിർത്തി വയ്ക്കും. എന്നിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്ന വേറെന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും. അങ്ങനല്ലേ പലരും പറയും എനിക്കിതേ ശമ്പളമുള്ളൂ, അല്ലെങ്കിൽ എനിക്കിതേ കിട്ടണുള്ളൂ, എനിക്കിതേ പറ്റുള്ളൂ. എനിക്കതിനോട് യോജിപ്പില്ല കേട്ടോ. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തത് എന്തെങ്കിലും ചെയ്യും. ഈ ലോകത്ത് എന്തെല്ലാം ജോലി സാധ്യതകളുണ്ട്, നമ്മളതൊന്നും കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മളെ മക്കൾ നല്ല രീതിയിൽ നമ്മളെ മുമ്പിൽ വളരണം നമുക്ക് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് എന്തെല്ലാം മാർഗ്ഗങ്ങളുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ സ്വീകരിക്കണം, നമ്മളതിനുള്ള മനസ്സ് കാണിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊന്നും ഇപ്പോൾ കഴിക്കണ്ട തോന്നിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മളിതാ ഷോപ്പിൽ പോവുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ ഇനി കുറേ വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി രാത്രി തിരിച്ച് വരുള്ളൂ കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കണ്ട തോന്നിട്ടോ. ഉച്ചയ്ക്ക് അധികം നമ്മൾ പുറത്തായത് കാരണം തന്നെ ഫുഡ് കഴിച്ച് പരിചയമില്ലാത്ത കാരണം തന്നെ ഉച്ചയ്ക്കൊരു ജ്യൂസോ അല്ലെങ്കിൽ ഒരു സ്നാക്സോ അങ്ങനെയൊക്കെ കഴിച്ചാണ് അധികം പരിചയം. അപ്പോൾ അതുകൊണ്ട് ഒന്നും കഴിക്കണ്ട തോന്നി. അപ്പോൾ ഇനി എന്തായാലും വന്നിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ഇതാ ഷോപ്പിൽ പോവുകയാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി ഭാഗം പറയൂ, ബാക്കി ഭാഗം പറയൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു ലൈഫിൽ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനമാണ്. അപ്പോൾ അത് ഒരുപാട് ആലോചിച്ച് നമ്മൾ നന്നായിട്ട് ചിന്തിച്ചിട്ട് വേണം ആ ഒരു തീരുമാനം എടുക്കാനും അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനും കുറച്ച് സമയം കൂടി വേണം കേട്ടോ. തീർച്ചയായിട്ടും അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയണതായിരിക്കും, നിങ്ങളുടെ മുമ്പിൽ കാണിക്കണതായിരിക്കും കേട്ടോ. അങ്ങനെ ഷോപ്പിലിറങ്ങി കുറച്ച് വീഡിയോസൊക്കെ ചെയ്തു. അതിനുശേഷം ഇതാ മഹേന്ദ്രൻ്റെ ഷോറൂമിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു വണ്ടി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഒരു EV വണ്ടി വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്തു. നിച്ചുമോനെ സ്കൂളിൽ നിന്ന് എടുത്തു. അങ്ങനെ ചെറുതായിട്ട് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി അത്യാവശ്യം വേണ്ട അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ആവശ്യമില്ലാത്തതും കുറേയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ രാത്രിയായിട്ടോ. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇതാ രാത്രിയായി, നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ വൈകിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വരിക. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി പോയത് കാരണം തന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.